ഹലോ ഗായ്സ്, നമുക്കത് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ഒരു കൊറിയർ എന്ന് പറഞ്ഞ് പോയപ്പോൾ നമുക്ക് വേറെ കൊറിയറും കൂടെ അതിന്റെ കൂടെ കിട്ടി. കാരണം ആ ചേട്ടൻ അപ്പം തന്നെ നമ്മളെ വിളിച്ചായിരുന്നു ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കത് കൊറിയർ കിട്ടിയത് ഒരു വലിയ കൊറിയറാണ്. സുക്കുമ്പിയുടെ കയ്യിലിരിക്കുന്നത് ഒരു ചെറുതാണ് കേട്ടോ. അപ്പം നമ്മളിത് പൊട്ടിച്ച് നോക്കുകയാണ്. ഞാൻ തണുപ്പിനിടാൻ വേണ്ടിയിട്ട് 2-3 ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര തണുപ്പായിട്ട്, നമുക്ക് ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇത് നമ്മൾ അതിന് വേണ്ടിയിട്ട് meeshoന്ന് ഞാൻ 2-3 ഡ്രസ്സ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരെണ്ണം ആണ് ഇത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പാക്കിങ്ങും സൂപ്പറായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, സിബൊക്കെ വെച്ചിട്ടുള്ളൊരു കവറിലൊക്കെ ആയിരുന്നു. നല്ല കവറായിരുന്നേ. അപ്പോൾ ദേ ഇതാണ് സംഭവം. പാൻറ്റും ബനിയനും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 445 രൂപയാണ്. നല്ല സുഖം എന്ന് വെച്ചാൽ പതുക്കെ പതൂന്നിരിക്കും, നമുക്ക് ഇടുമ്പോൾ തന്നെ നല്ല സൂപ്പറാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ വേറൊരു മോഡലാണ്. ഇതിന് 550 രൂപയാണ് കേട്ടോ. ഇത് ആദ്യത്തേനേക്കാളും സൂപ്പർ. അത് വെച്ചാൽ ഇതിന് കുറച്ചും കൂടെ ഇങ്ങനെ പതു പതുന്ന് വെച്ചാൽ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത് നല്ല സുഖമാണ്, ഇടാനും സുഖം, പിടിക്കാനും സുഖം, എല്ലാത്തിനും സുഖം. നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് വെച്ചാൽ വേറെ ഒരു കൊറിയർ. അത് എന്താ വെച്ചാൽ ഇതുപോലെ തന്നെയുള്ളതാണ്. പക്ഷേ അതിന്റെ ഇടക്ക് സുക്കുമ്പിക്ക് പൊട്ടിക്കണം എന്നും പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അവന്റെ കയ്യിൽ നിന്ന് ഞാൻ അത് വാങ്ങിച്ചെടുത്തു. ഒരുവിധം അവൻ തന്നെ പൊട്ടിക്കാം, പക്ഷേ ഇത് പൊട്ടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇന്നെങ്ങാനും തീരൂല. അപ്പോൾ ദേ അവൻ അതിന്റെ പേരിൽ വഴക്കിട്ട് ബഹളം വെച്ച് ഒരുവിധത്തിൽ അവന്റെ ഇതിനെ വാങ്ങിച്ചെടുത്തു. ഇത് 255 രൂപയുടെയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് കണ്ടോ നിങ്ങൾ, അവൻ പിടിച്ച് വാങ്ങിക്കുകയാണ്. അവന്റെ ഡ്രസ്സാണെന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്റെ ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കണ്ടിട്ട് എനിക്ക് കരടിയുടെ ഒരു എന്താ പറയുക രോമം പോലെയൊക്കെ തോന്നി. എനിക്കൊട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ കളറും എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നല്ല കളറാണെന്ന് വെച്ച് വാങ്ങിച്ചാണ്, പക്ഷേ വലിയ സെറ്റപ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്കിത് മൂന്നെണ്ണം മൂന്ന് ഇട്ട് നോക്കാം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ദേ ഭയങ്കര വഴക്കാണ്. രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞു. ദേ പിന്നെ ഇതിട്ട് നോക്കി, നല്ല സുഖമാണ്. ഞാൻ ഇത് എക്സലാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് നല്ല ലൂസിൽ കിടക്കാൻ വേണ്ടിയിട്ട് എക്സലാണ് വാങ്ങിച്ചത്. ഇടുമ്പോഴേ നല്ല സുഖമാണ്. നമുക്ക് ഒരു ഭയങ്കര ചൂട് നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കും. അതായത് നമുക്ക് തണുപ്പറിയില്ല. അപ്പോൾ ദേ അടുത്തത് ഇതാണ്. ഇതാണ് ഏറ്റവും ക്വാളിറ്റി എനിക്ക് തോന്നിയത്. കാരണം ഇതിന് അലാസ്റ്റിക്, കൈക്ക് അലാസ്റ്റിക്, അത് ബനിയന്റെ താഴെ അലാസ്റ്റിക്, കാലിന്റെ അടിയിൽ അലാസ്റ്റിക്കൊക്കെ ആയിട്ടാണ്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല വർത്താണ്. നമുക്ക് 550 രൂപയ്ക്ക് ഇതെന്താ നല്ല ലാഭമാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിലും meesho ആമസോണിലൊക്കെ ഇതിന് 700 800 രൂപയ്ക്കാണ് പറയുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പറയാമെന്ന് വെച്ചാൽ ഇത് ഒരുപാട് മെച്ചമില്ല, ഇതിന്റെ മെറ്റീരിയൽ ഒരു സുഖമില്ല. പക്ഷേ നമുക്ക് തണുപ്പിലിടാൻ സൂപ്പറാണ്. അതായത് ചൂട് നിൽക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും എനിക്ക് ഈ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. സംഭവം നമ്മൾ വേറെയും ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയും കൂടെ റിവ്യൂ നമ്മൾ കാട്ടി.